പുരാതന കാലത്തെ മനുഷ്യരെയും അവരുടെ ജീവിത രീതികളെയും കുറിച്ച് നാം അറിയുന്നത് പലപ്പോഴും ആയിരക്കണക്കിന് വർഷങ്ങളായി മണ്ണിൽ പുതഞ്ഞു കിടക്കുകയും പിന്നീട് തികച്ചും യാദൃച്ഛികമായി കണ്ടെടുക്കപ്പെടുകയും ചെയ്യുന്ന ചില പ്രദേശങ്ങളിലൂടെയാണ്. അങ്ങനെയാണ് രാഖിഗർഹിയും ഇൻഡസ് വാലിയും മെഹർഗഡും പോലെയുള്ള പ്രാചീന ചരിത്രങ്ങളുടെ യാഥാർത്ഥ്യം നമുക്ക് ലഭിച്ചത്. അതുവരെ പലരും പറഞ്ഞു പൊലിപ്പിച്ച കപട ചരിത്രങ്ങൾ അതോടെ വെറും കഥകൾ മാത്രമായി. പക്ഷെ പലപ്പോഴും അത്തരം ചരിത്ര സത്യങ്ങൾ ചിലർക്കെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയാതെ വരും. അതുവരെ അവർ വിശ്വസിച്ചിരുന്നതൊക്കെ തള്ളിപ്പറയേണ്ടി വരും എന്നതുകൊണ്ടാണത്. അത്തരം ആളുകൾക്കൊരു വിഷമമുണ്ടാക്കുന്ന ചരിത്ര സന്ധിയിലാണ് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്. നമസ്കാരം, Lokayanam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ ശിവഗലയിൽ നിന്നുള്ള സമീപകാല പുരാവസ്തു വെളിപ്പെടുത്തലുകൾ ചരിത്രപരവും ശാസ്ത്രീയവുമായ സമൂഹങ്ങളിൽ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ബി സി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് മുതലുള്ള ഇരുമ്പിൻ്റെ ഉപയോഗത്തിൻ്റെ കൃത്യമായ തെളിവുകൾക്കൊപ്പം ഇന്ത്യൻ ഇരുമ്പ് യുഗത്തിൻ്റെ ആഖ്യാനത്തിൽ തമിഴ്നാട് ഒരു നിർണായക കേന്ദ്രമായി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ഉപഭൂഖണ്ഡത്തിലെ അയൺ ഏജിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ദീർഘകാല അനുമാനങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. ഈ കണ്ടെത്തൽ തമിഴ്നാടിൻ്റെ ചരിത്രപര ചരിത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ കീഴിൽ ശാസ്ത്രീയ അന്വേഷണത്തിനും സാംസ്കാരിക സംരക്ഷണത്തിനുമുള്ള സംസ്ഥാനത്തിൻ്റെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ആദിച്ചനല്ലൂർ, കീഴടി, ഇപ്പോൾ ശിവഗലൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള പുരാവസ്തു കണ്ടെത്തലുകൾ തമിഴ്നാടിനെ ഒരു വികസിത ആദ്യകാല നാഗരികതയായി അംഗീകരിച്ചിട്ടുണ്ട്. സാങ്കേതികമായി സാംസ്കാരികമായും ആഴത്തിലുള്ള പുരോഗതി കൈവരിച്ച ഒരു സംസ്കാരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്ന് തെളിയുന്നുണ്ട്. അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായി സഹകരിച്ച് തമിഴ്നാട് പുരാവസ്തു വകുപ്പ് നടത്തിയ ഏറ്റവും പുതിയ പഠനങ്ങൾ ശിവഗലയിൽ ഇരുമ്പുരുക്കൽ ഗംഗാ സമതലങ്ങളിൽ അതിൻ്റെ ആവിർഭാവത്തിനു മുമ്പായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്നു. ഇത് ഇന്ത്യയുടെ നാഗരികതയുടെ സമയക്രമത്തെ പുനർനിർവചിക്കുന്നു. ലോഹശാസ്ത്രത്തിന് നിർണായക ഉപോൽപ്പന്നങ്ങളായ ഇരുമ്പുപകരണങ്ങൾ, ചൂളകൾ, സ്ലാഗ് എന്നിവയുടെ കണ്ടെത്തൽ ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ അത്തരം പുരോഗതി ഉണ്ടാകുന്നതിന് വളരെ മുമ്പ് തന്നെ ഇവിടങ്ങളിൽ വേരൂന്നിയ സങ്കീർണമായ വിജ്ഞാന വ്യവസ്ഥയെ സൂചിപ്പിക്കുന്നു.
ഉപഭൂഖണ്ഡത്തിനപ്പുറമുള്ള പ്രദേശങ്ങളിലേക്ക് ആയുധങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, വ്യാപാര വസ്തുക്കൾ എന്നിവ വിതരണം ചെയ്തിരുന്ന അഭിവൃദ്ധി പ്രാപിച്ച ഇരുമ്പ് വ്യവസായത്തെക്കുറിച്ചുള്ള സംഘ സാഹിത്യത്തിലെ പരാമർശങ്ങളുമായി ഇത് യോജിക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ ഉപയോഗത്തിൻ്റെ പുരാതന കാലം ശാസ്ത്രീയ കൃത്യതയോടെ നിർണ്ണയിക്കുന്നതിനായി ലക്നൌവിലെ Birbal Sahni Institute of Paleo Science, U എസിലെ ഫ്ലോറിഡയിലുള്ള ബീറ്റ അനലിറ്റിക് ലബോറട്ടറി, അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി എന്നിവ ഈ ഗവേഷണത്തിൽ പങ്കാളികളായി. ലക്നൌവിൽ നടത്തിയ ലൂമിനെസൻസ് ഡേറ്റിംഗും ഫ്ലോറിഡയിൽ ആക്സിലറേറ്റർ മാസ് സ്പെക്ട്രോമെട്രി ഡേറ്റിംഗും ഒരുപോലെ സ്ഥിരീകരിക്കുന്ന ഫലങ്ങൾ നൽകി കണ്ടെത്തലുകളുടെ വിശ്വാസ്യതയെ ശക്തിപ്പെടുത്തി. അഹമ്മദാബാദിൽ നടത്തിയ അധിക പരിശോധനകൾ ഡേറ്റിംഗ് സാങ്കേതിക വിദ്യകളുടെ കൃത്യത കരി കാർബൺ സാമ്പിളുകൾ പരസ്പരം സമന്വയിപ്പിച്ച് സ്ഥിരീകരിച്ചു. ദക്ഷിണേന്ത്യയിൽ ബി സി രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കാലഘട്ടത്തിൽ ഇരുമ്പ് അവതരിപ്പിച്ചതായ നിഗമനത്തിലെത്തി. കർശനമായ റേഡിയോ കാർബൺ ഡേറ്റിംഗും ആർക്കിയോ മെറ്റലർജിക്കൽ പഠനങ്ങളും സ്ഥിരീകരിക്കുന്നത് നമ്മുടെ പൂർവികർക്ക് ഭൗതിക ശാസ്ത്രങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു എന്നാണ്. ദക്ഷിണേന്ത്യയെ സാങ്കേതികമായി താഴ്ന്നതായി ചിത്രീകരിച്ച കൊളോണിയൽ കാലഘട്ടത്തിലെ പക്ഷപാതത്തെ ഇത് പ്രതിരോധിക്കുന്നു. തമിഴ്നാടിൻ്റെ ഭൂതകാലത്തെ ചുറ്റിപ്പറ്റിയുള്ള സാംസ്കാരിക വ്യവഹാരങ്ങളെ പുനർനിർമ്മിക്കുന്നതിൽ ദ്രാവിഡ മാതൃകാ ഭരണം നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. പുരാവസ്തു ഗവേഷണങ്ങളിൽ നിക്ഷേപിക്കുകയും കീഴടി മ്യൂസിയം പോലുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് തമിഴ് പൈതൃകം സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള പ്രതിബദ്ധത അത് വീണ്ടും ഉറപ്പിച്ചു. ശിവഗലയിലെ കണ്ടെത്തലുകൾ വരും തലമുറകൾക്ക് പഠിക്കാൻ ദേശീയ പാഠ്യപദ്ധതികളിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. എന്നാൽ അത്തരം ശ്രമങ്ങളൊന്നും നടന്നിട്ടില്ല. പുരാവസ്തുശാസ്ത്രത്തിനപ്പുറത്തേക്ക് പോകുന്ന പ്രത്യാഘാതങ്ങൾ ഈ വെളിപ്പെടുത്തലിനുണ്ട്. ഉപഭൂഖണ്ഡത്തിലെ ആദ്യകാല നാഗരികതയുടെ ഏക ചാലകശക്തിയായി വടക്കേ ഇന്ത്യയെ വളരെ കാലമായി കേന്ദ്രീകരിച്ചിരുന്ന പ്രബലമായ ചരിത്രപരമായ വിവരണങ്ങളെ ഇത് വെല്ലുവിളിക്കുന്നതാണ്. ഗംഗാ സമതലങ്ങൾക്ക് വളരെ വൈകിയാണ് ഇരുമ്പ് യുഗ പുരോഗതി ദക്ഷിണേന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്ന ധാരണ ഇപ്പോൾ നിർണായകമായി പൊളിച്ചെഴുതപ്പെട്ടിരിക്കുന്നു. ദേശീയ പൈതൃകത്തിലും ചരിത്ര നയരൂപീകരണത്തിലും കൂടുതൽ പ്രാതിനിധ്യം വേണമെന്ന തമിഴ്നാടിൻ്റെ ആവശ്യത്തെ ഈ കണ്ടെത്തൽ ശക്തിപ്പെടുത്തുന്നതാണ്. ഈ മേഖലയിൽ വിപുലമായ ഖനനങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും എന്തുകൊണ്ടോ കേന്ദ്ര സർക്കാർ പിന്തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതിന് വ്യക്തമായ രാഷ്ട്രീയ കാരണങ്ങളുമുണ്ടാകും. പക്ഷേ അത് തിരുത്തപ്പെടേണ്ടതുണ്ട്. സമർപ്പിതമായ ഗവേഷണത്തിലൂടെയും നിക്ഷേപത്തിലൂടെയും മാത്രമേ തമിഴ്നാടിൻ്റെ സമ്പന്നമായ ഒരു ഭൂതകാലത്തിൻ്റെ വീണ്ടെടുപ്പ് സാധ്യമാകൂ. ഇത് വെറുമൊരു അക്കാദമിക് വ്യായാമമല്ല. നമ്മുടെ ഐഡൻറ്റിറ്റി, പ്രതിരോധശേഷി, ശാസ്ത്രീയ വൈദഗ്ധ്യം എന്നിവയുടെ പുനഃസ്ഥാപിക്കലാണ്. സാഹിത്യത്തിലായാലും വ്യാപാരത്തിലായാലും രാഷ്ട്രീയത്തിലായാലും സാങ്കേതിക വിദ്യയിലായാലും തമിഴ് ജനത എല്ലായ്പ്പോഴും പയനിയർമാരാണ്. ശിവഗലൈ ഖനനങ്ങൾ തെളിയിക്കുന്നത് നമ്മുടെ പൂർവികർ ആദ്യകാല ഇരുമ്പ് സാങ്കേതിക വിദ്യയിൽ മുൻപന്തിയിലായിരുന്നു എന്നും മുമ്പ് നിഷേധിക്കാനാകാത്ത വിധത്തിൽ നാഗരികതകളെ രൂപപ്പെടുത്തിയെന്നുമാണ്. പ്രാദേശിക ചരിത്രങ്ങളെ പലപ്പോഴും അവഗണിക്കുന്ന കേന്ദ്ര ഇടപെടലുകളിൽ നിന്ന് സ്വതന്ത്രമായി തമിഴ്നാട് സ്വന്തം ഗവേഷണങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് നിർണായകമാണ്. തമിഴ്നാട്ടിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. അവരുടെ ചരിത്രം മാറ്റിയെഴുതപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കണം. ഒരാൾക്ക് പോലും ഭക്ഷണം നിഷേധിക്കപ്പെട്ടാൽ നമ്മൾ ലോകത്തെ നശിപ്പിക്കും എന്ന് സുബ്രഹ്മണ്യ ഭാരതി പറഞ്ഞു. അതുപോലെ നമ്മുടെ ചരിത്രത്തിന് അതിൻ്റെ ശരിയായ സ്ഥാനം നിഷേധിക്കപ്പെട്ടാൽ നമ്മൾ അതിനെ പ്രതിരോധിക്കുകയും തെളിവുകൾ ഉപയോഗിച്ച് മാറ്റിയെഴുതുകയും വേണം. ഇന്ത്യയുടെ ഇരുമ്പ് യുഗത്തിൻ്റെ കഥ തമിഴ്നാട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ ചരിത്രത്തിൻ്റെ ദീപശിഖ വഹിക്കുന്നവർ അവിടുത്തെ ജനങ്ങൾ തന്നെയായിരിക്കണം. അവരുടെ ഭൂതകാലം അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുറപ്പാക്കുകയും വേണം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.